നാളിൽ വന്ന ഒരു സംഭവവികാസങ്ങളാണ് മന്ത്രി പറഞ്ഞതായിരിക്കാം, സജി ചെറിയാൻ പറഞ്ഞ കാര്യത്തിലായിരിക്കും നിങ്ങൾ ഇതിപ്പോൾ ചോദിക്കുന്ന ചോദ്യം. ഉടനടി അതുമായി ബന്ധപ്പെട്ട് അത് ഈ പറഞ്ഞ കാര്യവുമായി ബന്ധപ്പെട്ട് അത് ഇടപെടണം എന്ന് എൽ ഡി എഫിനോട് പറയുകയും ഉത്തരവാദിത്തപ്പെട്ടവരോട് പറയുകയും അവരിടപെടുകയും അതിന് മറുപടി ഞാനും ഉൾപ്പെടെ പറയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് അത് പിൻവലിക്കുക ഉണ്ടായത്.
സഭയുമായി നല്ല ബന്ധത്തിലാണോ ഇപ്പോഴും പാർട്ടി?
സഭയും എല്ലാ സഭയുമായിട്ട് എല്ലാ സമുദായവുമായിട്ട് കേരള കോൺഗ്രസ് സഭ നല്ല നല്ല ബന്ധത്തിൽ തന്നെയാണ്.
ഈ
സഭ മാത്രമല്ല, സർക്കാരും നല്ല ബന്ധത്തിൽ തന്നെയാണ്.
ഈ സജി ചെറിയാൻ
പിന്നെ ഈ പറയുന്ന കാർഷിക വിഷയത്തിൽ എപ്പോഴും നമ്മൾ ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഇത്. ലീഡർ പേജിൽ പല പത്രങ്ങളിൽ കഴിഞ്ഞ ഒരു വർഷത്തിന്റെ ഇടയ്ക്ക് വന്ന ഒരു പതിനാലാ പതിനാല് ഐറ്റംസ് വന്നിരിക്കുന്ന മുഴുവൻ പത്രത്തിൽ വന്നിരിക്കുന്ന നമ്മുടെ നിലപാട്, കേരള കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട്, അത് നമ്മുടെ ബഫർ സോണായാലും വന്യമൃഗത്തിന്റെ ആയാലും പട്ടയത്തിന്റെ ആയാലും അതോടൊപ്പം തന്നെ കാർഷിക മേഖലയല്ല, പക്ഷേ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഈവൻ തീരദേശത്തുള്ള മത്സ്യത്തൊഴിലാളികളായാലും കേരള കോൺഗ്രസ് പാർട്ടിയുടെ കൃത്യമായ മണിപ്പൂരിന്റെ വിഷയമായാലും കൃത്യമായ നിലപാടുകൾ കേരള കോൺഗ്രസ് ലീഡർ പേജിൽ വന്നിട്ടുണ്ട്.
ഈ മണിപ്പൂർ വിഷയമായി ഇടയിൽ നിന്ന് പോലും ഉയരുന്നുണ്ടല്ലോ.
ഈ ഇപ്പോൾ ഇപ്പോൾ ഒരു ഉദാഹരണത്തിനകത്ത് മിനിഞ്ഞാന്ന് മുഖ്യമന്ത്രി സർക്കാരും അവിടെ പുതുവത്സരവുമായി ബന്ധപ്പെട്ട് നടത്തി. അവിടെ വ്യത്യസ്തമായ നിലപാടുള്ള എത്രയോ സമുദായ നേതാക്കന്മാർ വന്നു. ആ സമയം അവിടെ വന്ന് സർക്കാർ അവിടെ ഒരു ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇന്ന കാര്യം ഇന്ന കാര്യം ഇന്ന കാര്യം എന്ന് പറഞ്ഞ് റേസ് ചെയ്യാനുള്ളൊരു വേദിയാണ്. അതൊരു വേദിയല്ല ഇത്. ഓരോ ഈ ഭരണഘടനാ പദവിയുള്ള ആളുകൾ ഇങ്ങനെയുള്ള പ്രോഗ്രാമിന് വിളിക്കുമ്പോൾ അതിൻ്റെ പെർപ്പസ് എന്താണ് എന്നുള്ളത് നമുക്കറിയാം. പുതുവത്സരവുമായി ബന്ധപ്പെട്ടും ക്രിസ്മസുമായി ബന്ധപ്പെട്ടും വിളിക്കുന്നു. പല നിലപാടുകളുണ്ട്. അങ്ങനെ ഒരു ചർച്ചയുടെ ഒരു വേദിയല്ല. അങ്ങനെയുള്ള കാര്യത്തിൽ എല്ലാ സമുദായങ്ങളും പോകുന്നുണ്ട്. അതൊരു ആദ്യത്തെ ഒരു കീഴ്വഴക്കം മുതൽ എപ്പോഴും പോകാറുള്ളതാണ്. അതിനൊരു തെറ്റുമില്ല.
ഇപ്പൊ ഇന്ത്യ.
ഉണ്ടോ?
അല്ല, ഈ ചില വിഷയങ്ങളിലൊക്കെ ഈ പ്രത്യേകിച്ച് ആ അദ്ദേഹത്തിന്റെ എം പിയുടെയൊക്കെ വിഷയത്തിൽ ആദ്യം പെട്ടെന്നൊരു പ്രതികരണമൊന്നും വരാത്തോണ്ടായിരിക്കാം, അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം.
ഞങ്ങൾക്ക് വ്യക്തമായ നിലപാടുകളുണ്ട്, വ്യക്തമായ അതിൻ്റെ ഒരു പൊസിഷനിങ് ഉണ്ട്. അപ്പോൾ ആരെങ്കിലും പറഞ്ഞിട്ട് ഞങ്ങളൊരു നിലപാടെടുക്കുകയല്ല. ആരെങ്കിലും പറഞ്ഞിട്ട് don't put words into my mouth, ആരെങ്കിലും പറഞ്ഞ് ഞങ്ങളുടെ വായിൽ ഒരു വാക്കിട്ടിട്ട് അത് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ പോയി പറഞ്ഞാൽ മതി. വേറെ കാര്യമില്ല.
ഈ ഒരു
ഈ പി എം മാത്യുവിനെതിരെ എന്തെങ്കിലും നടപടിയുണ്ടോ? കഴിഞ്ഞ ദിവസം നേതൃത്വത്തിനെതിരെ ഇക്കാര്യത്തിൽ വലിയ വിമർശനം നടത്തിയ പി എം മാത്യു എന്ന ഉന്നതാധികാര സമിതി അംഗത്തിനെതിരെ എന്തെങ്കിലും നടപടിയുണ്ടോ?
ഏ അതൊന്നും ചർച്ചയിലുള്ള കാര്യമല്ലല്ലോ. എപ്പോഴും ഒരു സീറ്റിൽ കൂടുതൽ അർഹത ഇവിടെ സ്റ്റീഫൻ വരെ സൂചിപ്പിക്കുകയുണ്ടായി, ഒരു മൂന്ന് സീറ്റ് വരെ അർഹതപ്പെട്ടതുണ്ട്. അത് നേതൃത്വത്തിനും എൽ ഡി എഫിനും അറിയാം. പിന്നെ ബാക്കി കാര്യങ്ങൾ കിട്ടുന്നതും ചർച്ച ചെയ്യുന്ന കാര്യങ്ങളും എൽ ഡി എഫിലാണ്. അത് എൽ ഡി എഫിൽ വരട്ടെ.
ഈ റബ്ബറുമായിട്ട് ബന്ധപ്പെട്ട്.
ഗവൺമെന്റിലെ ഒരു വിഷയം.
അതെ അതെ.